ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നില വ്യക്തമാക്കുകയാണ് സോവിച്ചൻ ചേന്നാട്ടുശ്ശേരി. ബഹ്റിൻ പ്രവാസി മലയാളി ഓവർസീസ് BJP working committee അംഗമായ സോവിച്ചൻ ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടാണ് വ്യക്തമാക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 10 വർഷക്കാലമായി സമസ്ത മേഖലയിലും വികസനം കൊണ്ടുവരുവാൻ സാധിച്ചുവെന്നും അതുകൊണ്ട് തന്നെ 400-ൽ പരം സീറ്റ് നേടി മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും ബഹ്റൈൻ പ്രവാസി മലയാളി ഓവർസീസ് BJP working committee അംഗം സോബിച്ചൻ ചേനാട്ടുകര പറഞ്ഞു. Galaxy news chief editor Jiju വൈക്കത്തശ്ശേരിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി, അതിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിജിയുടെ ഭരണം സമസ്ത മേഖലയിലും ജനങ്ങൾക്ക് വികസനം കൊണ്ടുവരാൻ സാധിച്ചു. ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് രാജ്യത്തുണ്ടായിരുന്ന അഴിമതി വ്യവസ്ഥ കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കുവാൻ നരേന്ദ്രമോദിജിയുടെ ഭരണത്തിന് സാധിച്ചു. ആ കരുത്തിൻ്റെ ബലത്തിൽ ഇത്തവണ 400 സീറ്റിൽ അധികം ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടുമെന്നതിന് യാതൊരുവിധ സംശയവുമില്ല.
രാജ്യത്ത് വികസനത്തിന്റെ ഒരു പുത്തൻ അധ്യായങ്ങൾ തുറക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. മോദി സർക്കാർ വിമാനത്താവളങ്ങൾ, IIT, medical കോളേജുകൾ എന്നിവ രാജ്യത്ത് പുതുതായി കൊണ്ടുവരികയും രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറ്റുകയും ചെയ്തു. അമേരിക്കൻ മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ റോഡുകളാണ് രാജ്യത്തിന്റെ വികസനത്തിന് നട്ടെല്ല് എന്നതുപോലെ നമ്മുടെ രാജ്യത്തെ റോഡുകൾ വികസിച്ചതും മോദി സർക്കാരാണെന്ന് ആരും മറക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനത ഉള്ളിന്റെ ഉള്ളിൽ വീണ്ടും പ്രതീക്ഷിക്കുന്നത് മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്നാണെന്നും സോബിച്ചൻ ചേനാട്ടുകര പറഞ്ഞു.
സമസ്ത മേഖലകളിലും നമ്മുടെ നോക്കുക, ഇൻഫ്രാസ്ട്രക്ചർ, നമ്മുടെ റോഡുകൾ, എത്ര വിമാനത്താവളങ്ങൾ പുതിയ വന്നു, പുതിയ എത്ര IITകൾ വന്നു, എത്ര മെഡിക്കൽ കോളേജുകൾ വന്നു, എത്ര AIIMS medical college പുതിയതായിട്ട് വന്നിരിക്കുന്നു. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ എടുക്കുക, നമ്മുടെ ഈ തിരുവല്ല പോലുള്ള പ്രദേശങ്ങളിലെ റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാണ് കിടക്കുന്നത്? ഇന്നിപ്പോൾ അതിൻ്റെയൊക്കെ പുരോഗമനം പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ മുൻ ഒരു പ്രസിഡന്റ് പറഞ്ഞിരുന്നു, അമേരിക്ക സമ്പന്നമായതുകൊണ്ടല്ല നല്ല റോഡുകൾ ഉണ്ടായത്, മറിച്ച് നല്ല റോഡുകൾ ഉണ്ടായത് കൊണ്ടാണ് അമേരിക്ക സമ്പന്നമായത്. മോദിജി അത് തന്നെയല്ലേ ചെയ്യുന്നത്? കേരളത്തിലുള്ള, ലോകത്ത്, ഇന്ത്യയിലുള്ള എല്ലാ ഗതാഗത സൗകര്യങ്ങളും, അത് ട്രെയിനായാലും ശരി, റെയിൽവേ ട്രാക്കായാലും ശരി, ബസ്സായാലും ശരി, റോഡായാലും ശരി, വിമാനത്താവളങ്ങളായാലും ശരി, വിമാനമായാലും ശരി, എല്ലാം അന്ന് 2014-ൽ അധികാരമേറ്റെടുത്തപ്പോൾ ഉള്ള അവസ്ഥയാണോ ഇന്ന് നമ്മുടെ ഭാരതത്തിൽ കാണുന്നത്? അതുകൊണ്ട് തന്നെ വ്യക്തമായി പറയും, ഇന്ത്യൻ ജനത അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും ആഗ്രഹിക്കുന്നു നരേന്ദ്രമോദി തന്നെ തുടരണമെന്ന്. അത് ആ ബലത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും അമിത്ഷാജിയും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും പറയുന്നത് ഇത്തവണ 400.
ഇടതു വലത് മുന്നണി വാശി പിടിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് മുമ്പിൽ ഭീതി പരത്തുകയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു വരുന്ന സർക്കാരാണിത്. ന്യൂനപക്ഷങ്ങളെ ഇടതു വലത് മുന്നണികൾ ആശങ്കപ്പെടുത്തി മുതലെടുപ്പ് നടത്തുകയാണെന്നും ന്യൂനപക്ഷങ്ങളെ മോദി സർക്കാർ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുമെന്നും സോവിച്ചൻ ചേനാട്ടുശ്ശേരി പറഞ്ഞു.
ഇത് ഇവിടുത്തെ ഇടതു വലതു മുന്നണികൾ വാശിക്ക് മത്സരബുദ്ധിയോടുകൂടി ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇടയിൽ ഭിന്നത വളർത്തുക, ഭീതി വളർത്തുക, ആശങ്കപ്പെടുത്തുക. ഇപ്പോൾ ഏതാണ്ട് ഇടുത്തി വന്ന് വീഴുന്നത് പോലെയാണ് ന്യൂനപക്ഷം. ഇവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഭാരതത്തിലെ ഏതു ന്യൂനപക്ഷത്തിനാണ് ഒരു പ്രശ്നമുണ്ടായത്? ന്യൂനപക്ഷങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ടത് എല്ലാം കൊടുത്തു. ഞാനൊരു ന്യൂനപക്ഷ കത്തോലിക്ക സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഞാൻ ഭാരതീയ ജനതാ പാർട്ടി കയറി ചെന്നപ്പോൾ ആരും എന്നെ നിർബന്ധിച്ചുകൊണ്ട് പോയതല്ല. ഞാൻ സ്വയം ഭാരതീയ ജനതാ പാർട്ടി ചേർന്നപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന മണ്ഡലം വിദേശത്താണ്, ബഹ്റിനിലാണ്. ആ ബഹ്റിൻ മണ്ണിൽ നിന്ന് അവിടെയുള്ള സംഘടനയുടെ ചുമതല, ഉത്തരവാദിത്തപ്പെട്ട പല ചുമതലകളും എന്നെ ഏൽപ്പിച്ചു. നാട്ടിലൂടെ വന്നപ്പോൾ ഞാൻ ഇവിടെ മിക്കവാറും നാട്ടിലില്ല, ഞാൻ വിദേശത്തായതുകൊണ്ട് എനിക്ക് ഇവിടെ നാട്ടിലായിട്ട് ചെന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കും. എങ്കിലും വരുന്ന സമയത്ത് എനിക്ക് വേണ്ട രീതിയിലുള്ള അക്സെപ്റ്റൻസും അംഗീകാരങ്ങളും എല്ലാം ഒരു ന്യൂനപക്ഷം എന്നല്ല ഒരു രീതിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു ന്യൂനപക്ഷത്തിന് ഒരു പ്രശ്നവും ഇല്ല. ഒരു പള്ളിക്കുമെതിരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു മോസ്കിനെതിരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ വരും, ഇപ്പോൾ പിടിപ്പിക്കും. ഈ കൊച്ചു പിള്ളേരെ, കുഞ്ഞുങ്ങളെ വരുമ്പം ഈ ആഹാരമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഏ പട്ടി വരും, അല്ലെങ്കിൽ ഈ പൂച്ച ആണ്ടാ പൂച്ച ഒന്ന് പിടിക്കും എന്ന് പറഞ്ഞ രീതിയിലാണ് ന്യൂനപക്ഷങ്ങളെ ഇട്ട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ കബളിപ്പിക്കുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഇടയിൽ ഭിന്നത വരുത്തി, അസ്വസ്ഥത പടർത്തി, ആശങ്ക പടർത്തി മുതലെടുപ്പ് നടത്തുവാനാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി അത് നടക്കത്തില്ല. ന്യൂനപക്ഷത്തെ ഇനി അധികം നാളൊന്നും കളിപ്പിക്കാനോ അധികം നാളൊന്നും ആശങ്കപ്പെടുത്തി അവരുടെ വിളച്ചിലൊന്നും മോദിജിയുടെ സർക്കാർ ഇരിക്കുന്നിടത്തോളം കാലം ഒരു നടക്കത്തില്ല. ഒരു ക്രൈസ്തവ ദേവാലയത്തിനോ ഒരു മുസ്ലിം ദേവാലയത്തിനോ ഇവിടെ ഒന്നും ഒരു പരിക്ക് വെക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തെ കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദിജിയുടെ സർക്കാർ നോക്കി പരിപാലിക്കുന്നുണ്ട്.
ബഹ്റൈൻ പ്രവാസി മലയാളികളെ ഏകോപിപ്പിക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ് സോവിച്ചൻ ചേനാട്ടുശ്ശേരി.